സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധ രാധേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപീശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ പ്രണമാമി ഹരിപ്രിയേ പ്രണമാമി ഹരിപ്രിയേ. ഓം ഗം ഗണപതേ നമ. ഓം ശ്രീ മൂകാംബികാദേവ്യേ നമ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവീം കവീനാമുപമശ്രമസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിവിസീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജീവിർവാജിനീവതി ധീനാമവിത്രിവതു. ഓം ഗണേശായ നമ. ഓം സരസ്വത്യേ നമ. ഓം ശ്രീ മൂകാംബികാ ദേവ്യേ നമ. ഓം പരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം സർവദേവതായേ നമ. ഓം സർവമുനിശ്രേഷ്ഠായേ നമ. ഓം സർവപിതാമഹാന്മാരേ നമ. ഓം അഷ്ടദിക്പാലകരേ നമ. ഓം സർവബ്രാഹ്മണായേ നമ. ഓം സർവദേവതായേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പരമകാരുണ്യം കൊണ്ട് ഭഗവാന്റെ അടുത്ത ഏകാദശി, ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഗുരുവായൂർ ഏകാദശി നമ്മളെല്ലാവരും അനുഷ്ഠിച്ചു. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഗുരുവായൂർ ഏകാദശിക്ക് ഭഗവാനെ തൊഴാനും ഭഗവാന്റെ അടുത്ത് ഒരു ദിവസം മുഴുവൻ നിൽക്കാനും ദ്വാദശി പണം സമർപ്പിക്കാനും ദ്വാദശിയൂട്ട് പ്രസാദം ഉണ്ണാനും ഒക്കെയുള്ള ഭാഗ്യം ശ്രീ ഗുരുവായൂരപ്പൻ തന്നു. അന്നത്തെ ദിവസം പന്ത്രണ്ട് മണിക്കൂർ ക്യൂ നിന്നിട്ട് അത്രയും സമയം ഭഗവത്ഗീത, അഷ്ടപതി, നാരായണീയം ഒക്കെ ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ജപിച്ചുകൊണ്ട് കലിസന്തരണ മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാനെ ദർശിക്കാനുള്ള യോഗം ഭഗവാൻ തന്നു. അതിൽ പരം എന്താ പുണ്യമുള്ളത്? അന്നത്തെ ദിവസം ഉറക്കളച്ച് ഭഗവാനെ തൊഴുത് ഏകാദശി അതിൻ്റെ ചിട്ടയോടുകൂടി ചെയ്യാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു. നിർജ്ജല ഏകാദശിയായിട്ടാണ് എടുത്തത്. അത് പൂർത്തിയാക്കാനും യാതൊരു ക്ഷീണവും ഇല്ലാണ്ട് ഒക്കെ പൂർത്തിയാക്കാനും ഒക്കെ ഗുരുവായൂരപ്പൻ കൂടെ തന്നെ ഉണ്ടായി. അതിനെല്ലാം പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമം സമർപ്പിക്കണു.
പിന്നെ വലിയ ആഗ്രഹമായിരുന്നു ദ്വാദശിയൂട്ട് കഴിക്കണം എന്നുള്ളത്. ഏകാദശി ഇങ്ങനെ പൂർണ്ണമായിട്ട് വ്രതം എടുത്തിട്ട് ഭഗവാന്റെ ദ്വാദശിയൂട്ട് തന്നെ കഴിച്ചിട്ട് പോരുക എന്നുള്ളതൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇത്ര കാലം അതിന് യോഗം ഉണ്ടായില്ല. ഇത്തവണ ഭഗവാൻ അങ്ങനെ ഒരു യോഗവും തന്നു. ഒക്കെ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം. വ്രതം എടുത്ത് ഇങ്ങനെ ഏകാദശി എടുക്കാനുള്ള പുണ്യം എല്ലാവർക്കും ഉണ്ടായി എന്ന് കരുതുന്നു. ഇത്തവണ സഫല ഏകാദശിയാണ് ഇനി വരാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ വൈകുണ്ഠ ഏകാദശി ആണ് പിന്നെ അടുത്ത ഏകാദശി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ മാർഗഴി മാസം തുടങ്ങിയിരിക്കുകയാണ്. മാർഗഴിയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു, ആണ്ടാൾ അമ്മയെക്കുറിച്ചുള്ള വീഡിയോ. ആണ്ടാളമ്മയുടെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന മാസമാണ് മാർഗഴി മാസം. എല്ലാ ദിവസവും തിരുപ്പാവയിലെ ഒരു പാസുരം ചൊല്ലി മുപ്പത് ദിവസങ്ങളിലായിട്ട് ആ പാസുരം ചൊല്ലി സമർപ്പിക്കാവുന്നതാണ്. വടപത്രശായിയുടെ ക്ഷേത്രത്തിൽ വില്ലിപുത്തൂര് ആണ്ടാളമ്മയോടൊപ്പം ആണ്ടാളമ്മയുടെ ക്ഷേത്രവും അവിടെയുണ്ട്. അവിടെ പോകാൻ പറ്റുന്നവർക്ക് പോകാവുന്നതാണ്. ഭഗവാൻ ശ്രീരംഗനാഥനിലേക്ക് ആണ്ടാളമ്മ എത്തപ്പെട്ട മാസം കൂടിയാണിത്. അങ്ങനെ ഒരു പുണ്യം നിറഞ്ഞ മാർഗഴി മാസത്തിൽ വരുന്ന ഈ ഏകാദശിയാണ് സഫല ഏകാദശി. സഫല ഏകാദശിയെക്കുറിച്ച് യുധിഷ്ഠിര മഹാരാജാവിന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് കഥ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ സഫല ഏകാദശി എന്ന് ഒരിക്കൽ ഭഗവാനോട് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുകയാണ്. അപ്പോൾ സഫല ഏകാദശിയുടെ പ്രാധാന്യം എന്തെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരിക്കൽ ചമ്പാവതി എന്ന രാജ്യം ഭരിച്ചിരുന്ന മഹിഷ്മതൻ എന്ന രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നാല് മക്കളാണ്, നാല് ആൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. അതിലേറ്റവും മൂത്തവനായിരുന്നു ലുംബകൻ. മറ്റു കുട്ടികളെ പോലെയല്ല ലുംബകൻ, ഏറ്റവും മോശപ്പെട്ട സ്വഭാവം നയിച്ചിരുന്ന ആളാണ്. അവൻ ചെറു ചെറുപ്രായം മുതൽ തന്നെ ഒരു അനുസരണയില്ലാത്ത അധർമ്മിയായ ഒരു കുട്ടിയായിട്ടാണ് മാ വളർന്നു വന്നത്. സ്വയം ഒരു വിഷ്ണു ഭക്തനാണെങ്കിൽ പോലും തൻ്റെ മകൻ്റെ ഈ പ്രവൃത്തി അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ അവനെല്ലായ്പ്പോഴും ചൂതുകളി, പിന്നെ വേശ്യാസ്ത്രീകളുമായിട്ടുള്ള ബന്ധം, അങ്ങനെയൊക്കെ തീരെ കുത്തഴിഞ്ഞൊരു ജീവിതം തുടർന്നു വന്നുകൊണ്ടേയിരുന്നു. ആ അവനാവശ്യമുള്ള ധനമൊക്കെ രാജാവ് കൊടുത്തുകൊണ്ടേയിരുന്നു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവൻ്റെ രീതിയിൽ പിന്നെയും വ്യത്യാസം വന്നു. അതായത് ബ്രാഹ്മണരെ ദ്രോഹിക്കുക, ഇവിടെ നടത്തുന്ന ദൈവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങളൊക്കെ മോശമാണെന്ന് പറയുക, അതൊക്കെ അധർമ്മമാണെന്ന് പറയുക, അങ്ങനെ അവരെയൊക്കെ അപഹസിക്കുക, ഇതൊക്കെ കണ്ടപ്പോൾ രാജാവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. രാജാവ് ഇവനെ രാജ്യത്തുനിന്ന് പുറത്താക്കുകയാണ്, വനത്തിലേക്ക് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കൂടെ ഉണ്ടായിരുന്ന ആരും, അതായത് ബന്ധുക്കളോ മറ്റാരുമോ അതിനെ എതിർത്തില്ല. കാരണം ഇവൻ്റെ സ്വഭാവം ആർക്കും ഇഷ്ടമായിരുന്നില്ല. പിന്നെ രാജാവിനെ എതിർക്കാൻ ആർക്കും ധൈര്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ലുംബകൻ വനത്തിലിങ്ങനെ കഴിയുകയാണ്. വനത്തിൽ കഴിയുന്ന സമയത്ത് ഇവന് വളരെയേറെ ദേഷ്യമാണ് തോന്നിയത്. തൻ്റെ പിതാവ് തന്നെ രാജ്യഭ്രഷ്ടനാക്കിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ദേഷ്യം ഒന്നുകൂടി അവനിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അവൻ എന്താ ചെയ്യുന്നത്? എല്ലാ ദിവസവും പകൽ സമയത്ത് മൃഗങ്ങളെയൊക്കെ വേട്ടയാടി ആഹാരത്തിനുള്ള വക കണ്ടെത്തും. രാത്രിയായാൽ രാജ്യത്തിലേക്ക് ഇറങ്ങും. എന്നിട്ട് അവിടെയുള്ള ജനങ്ങളിൽ നിന്നും പിടിച്ചു പറിക്കുക, അവരുടെ ധനത്തെ അപഹരിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ഇവൻ്റെ പതിവ്. ഇപ്പം രാജാവിനോട് ഇതൊന്നും പറയാൻ ആരും ധൈര്യപ്പെട്ടില്ല. കാരണം രാജാവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവ് എന്താ പ്രതികരിക്കുന്നേ, ഇനി ഇവനെ എന്ത് ചെയ്യും എന്നൊക്കെയുള്ളൊരു ഭയം ആൾക്കാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാജാവിനോട് ഇതൊന്നും അറിയിച്ചില്ല ആരും. അങ്ങനെ കാലങ്ങൾ തുടർന്നു പോന്നുകൊണ്ടേയിരുന്നു. ഒരിക്കൽ പിന്നെ ഇങ്ങനെ പുറത്തു പോയിട്ട്, അതായത് പകൽ സമയത്ത് പുറത്തു പിന്നെ വനത്തിൽ തന്നെ ഇരിക്കും. രാത്രിയായി കഴിഞ്ഞാൽ പുറത്തു പോയിട്ട് ആൾക്കാരിൽ നിന്നും ധനം അപഹരിക്കുകയും മോഷ്ടിക്കുകയും പിടിച്ചു പറിക്കുകയും അങ്ങനെയൊക്കെയാണ് പതിവ്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഒരു ദശമി ദിവസമാണ്, ഭയങ്കരമായിട്ട് വിറയ്ക്കുകയാണ്, തണുത്ത് വിറയ്ക്കുകയാണ്. നല്ല തണുപ്പുള്ള സമയമാണല്ലോ ഡിസംബർ മാസം എന്ന് പറയുമ്പോൾ, നല്ല തണുപ്പുള്ള സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ തണുത്ത് വിറയ്ക്കണം, കമ്പിളിയോ ഒന്നും ഇല്ലല്ലോ, യാതൊരു സൗകര്യങ്ങളില്ല. രാജകൊട്ടാരത്തിൽ സുഖമായിട്ട് കഴിഞ്ഞവനാണ് ഇപ്പോൾ വനത്തിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ കഴിയുന്നത്. നമ്മുടെ പൂന്താനം പറഞ്ഞതുപോലെ സമ്പന്നനെ ദരിദ്രനാക്കാനും ദരിദ്രനെ സമ്പന്നനാക്കാനും കഴിയുന്ന ആ ഭഗവാൻ അവനെ ഇങ്ങനെ ചെയ്തതാണ്. ആ അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് തണുത്ത് വിറച്ച് ആകെ വിഷമിച്ചിരിക്കുകയാണ്. എഴുന്നേറ്റ് പോയിട്ട് മൃഗങ്ങളെ വേട്ടയാടാൻ കഴിയുന്നില്ല, കാരണം അതിനുള്ള ആവതില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പോലും മേല. അപ്പോൾ സ്ഥിരമായിട്ട് ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് കഴിഞ്ഞിരുന്നത്. അതിൻ്റെ ചുവട്ടിലിങ്ങനെ കിടക്കുകയാണ് എല്ലാ ദിവസവും ചെയ്തിരുന്നത്. അവിടെ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്.
എഴുന്നേക്കാനേ പറ്റുന്നില്ല. ആ രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കുക. കാരണം ഉറക്കം വരണില്ല, വിശന്നിട്ടാണെങ്കിൽ വയ്യ, തണുത്ത് വിറച്ചിട്ട് വയ്യ, ഒന്നിനും വയ്യാത്തൊരവസ്ഥ. അപ്പം പിറ്റേ ദിവസം ഏകാദശിയാണ്. അതും അന്ന് സഫല ഏകാദശി ദിവസമാണ്. എഴുന്നേക്കാനോ മൃഗങ്ങളെ വേട്ടയാടി ഭക്ഷിക്കാനോ ഒന്നും ഒരു ആവതില്ലാത്ത അവസ്ഥ. അങ്ങനെ അവിടെ തന്നെ കിടക്കുക. നേരം വൈകുന്നേരമായി. അപ്പോൾ വിശന്നിട്ട് അനങ്ങാൻ പറ്റണില്ല, ദാഹിച്ചിട്ട് തളർന്നിരിക്കുന്നു. എങ്ങനെയെങ്കിലും അവിടെ വീണ് കിടക്കുന്ന വനമല്ലേ, അവിടെ പലതരത്തിലുള്ളതായ പഴവർഗ്ഗങ്ങൾ കിട്ടും. അപ്പോൾ മരത്തിൽ നിന്നൊക്കെ വീണ് പഴവർഗ്ഗങ്ങൾ കിട്ടും, അത് പറക്കിയായാലും ഭക്ഷണം കഴിക്കാം. അപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലും വീണ് കിടപ്പുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി എഴഞ്ഞെഴഞ്ഞാണ് മുൻപോട്ട് പോകുന്നത്. കാരണം എഴുന്നേറ്റ് നിൽക്കാനാവണില്ല. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് പഴങ്ങൾ ശേഖരിക്കുകയാണ്. കുറച്ച് പഴങ്ങൾ അവിടെ ഇവിടെയൊക്കെ വീണ് കിടന്നത് ശേഖരിച്ചു കൊണ്ടുവന്നിട്ട് ആ വീണ്ടും തിരിച്ചതുപോലെ ആ ആൽമരത്തിൻ്റെ ചുവട്ടിൽ വന്ന് അവിടേക്ക് പഴങ്ങൾ വെച്ചു. പെട്ടെന്ന് എന്തോ ഒരു ഉൾവിളി പോലെ ഈ പഴങ്ങൾ ഭഗവാൻ ശ്രീഹരിക്ക് സമർപ്പിക്കാമെന്ന് ചിന്തിക്കുകയാണ്. എന്നിട്ട് ആ പഴങ്ങൾ അവിടെ വെച്ചിട്ട് ഭഗവാനെ ഇതവിടുന്ന് സ്വീകരിച്ചാലും എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാലോ, സഫല ഏകാദശിയാണ്. ആ ദിവസമാണ് ഇത്രയേറെ മോശക്കാരനായിട്ടായിരുന്നെങ്കിൽ പോലും അന്നത്തെ ദിവസം വ്രതമെടുത്ത് ഏകാദശി വ്രതം അനുഷ്ഠിച്ച് അറി അറിയാതെ തന്നെയാണെങ്കിലും ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഭഗവാന് ഈ പഴങ്ങൾ സമർപ്പിക്കുന്നത്. ഭഗവാൻ അതുകൊണ്ട് തന്നെ അത് സ്വീകരിക്കുകയാണ്. അങ്ങനെ ആ ദിവസം ഭഗവാൻ ശ്രീഹരി അവനിൽ സംപ്രീതനാവുകയാണ്. അന്നത്തെ രാത്രിയും ഒന്നും ഉറക്കമൊന്നും കഴിഞ്ഞില്ല, ഉറക്കം ഉറങ്ങാനോ ഒന്നും പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും ഭഗവാന്റെ കാരുണ്യത്താൽ അവിടെ ഒരു കുതിര എത്തപ്പെടുകയാണ്. അപ്പോൾ ഒരു അശരീരി കേൾക്കുകയാണ്, നീ ഈ കുതിരയുടെ പുറത്ത് കയറി നിന്റെ രാജ്യത്തിലേക്ക് പോവുക, നിന്റെ പിതാവ് നിന്നെ സ്വീകരിക്കുമെന്ന്. കാരണം ഈ ഏകാദശി വ്രതത്തിൻ്റെ പുണ്യം കൊണ്ട് ഭഗവാൻ അങ്ങനെ ഒരു അനുഗ്രഹം നൽകുകയാണ്. എന്നിട്ട് ഈ ഈ കുതിരയുടെ പുറത്തേറി രാജ്യത്തേക്ക് പോകുന്നു. അപ്പോൾ രാജാവ് കാണുമ്പോൾ അതിശയിക്കുകയാണ്. അപ്പോൾ രാജാവിനോട് താൻ സഫല ഏകാദശി വ്രതം എടുത്തെന്നും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ കുതിരയെ കിട്ടിയതെന്നും ഭഗവാൻ ഇങ്ങനെ അനുഗ്രഹം നൽകിയെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ അവൻ്റെ രീതികളും കാര്യങ്ങളും കണ്ടപ്പോൾ ആ പഴയ രീതിയല്ല എന്ന് രാജാവിനും ബോധ്യമായി. അങ്ങനെ രാജാവ് തൻ്റെ രാജ്യത്തിലേക്ക് സ്വീകരിക്കുന്നു. അവിടെ സന്തോഷകരമായി ജീവിക്കുന്നു. രാജാവിൻ്റെ കാലശേഷം രാജാവ് വനവാസത്തിന് പോയതിനു ശേഷം ലുംബകൻ രാജ്യഭാരമേൽക്കുകയാണ്. ഭാര്യയും മക്കളും ഒത്ത് സുഖമായിട്ട് ജീവിക്കുകയാണ്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ സ്വന്തം വനവാസകാലമായപ്പോഴേക്കും ലുംബകൻ വനവാസത്തിനായിട്ട് പോവുകയും അവിടെ ഭഗവാനെ ധ്യാനിച്ച് ശ്രീഹരിയെ ധ്യാനിച്ച് അവസാനം ഭഗവാനിലേക്ക് എത്തപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് ഈ സഫല ഏകാദശി വ്രതത്തിൻ്റെ കഥ. ഈ ഏകാദശി വ്രതം കൃത്യമായിട്ട് എടുക്കുന്നവർക്ക് അവരുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറി സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കും.
ഭഗവാൻ ശ്രീഹരി എല്ലാ ഐശ്വര്യങ്ങളും സഫല ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് നൽകും. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മൾ മുക്തരാകും. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവരിലേക്കും എത്തപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. എല്ലാ ഏകാദശി വ്രതവും അനുഷ്ഠിക്കുക. എല്ലാം ഏകാദശിയും നിർജ്ജലമായിട്ടെടുക്കണമെന്നില്ല. പ്രധാനപ്പെട്ട ഏകാദശികൾ നിർജ്ജല ഏകാദശി അല്ലെങ്കിൽ ഗുരുവായൂർ ഏകാദശി, മോക്ഷദ ഏകാദശി, അതായത് വൈകുണ്ഠ ഏകാദശി, ഇതൊക്കെ വേണച്ചാൽ ആവുമെങ്കിൽ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ആവുമെങ്കിൽ മാത്രം നിർജ്ജലമായിട്ടെടുക്കുക. അല്ലാത്ത പക്ഷം അതും പഴവർഗ്ഗങ്ങളോ കിഴങ്ങ് വർഗ്ഗങ്ങളോ ഒക്കെ കഴിച്ചുകൊണ്ട് തന്നെ പാല് ഒക്കെ കുടിച്ചുകൊണ്ട് തന്നെ ഏകാദശി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഈ മാസം പിന്നെ മാർഗഴി മാസമാണ്. ഞാൻ നാല് വർഷമായിട്ട് മാർഗഴി വ്രതം അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മാർഗഴി മാസത്തിൽ നമ്മൾ ഒരുങ്ങാൻ പാടില്ല. കണ്ണെഴുതുകയോ അങ്ങനെ ഒരുങ്ങി നടക്കുന്ന ആ രീതി ഒന്നും പാടില്ല. പിന്നെ പാല്, നെയ്യ് അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഭഗവാന് വേണ്ടി ഇങ്ങനെ വ്രതാനുഷ്ഠിക്കുകയാണ്. ഭഗവാൻ തൻ്റെ അടുത്തേക്ക് വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി, പ്രതീക്ഷയല്ല, അതൊരു ഉറപ്പാണ്, ഭഗവാൻ വരും എന്നുള്ള ഉറപ്പാണ്. ആ ഉറപ്പോടുകൂടി ഇങ്ങനെ കാത്തിരിക്കുന്ന സമയമാണ് മാർഗഴി മാസം. ഗുരുവായൂരപ്പനെ, ഭഗവാനെ, കൃഷ്ണനെ തൻ്റെ പതിയായി ലഭിക്കാനായിട്ട് ഗോപികമാർ കാർത്യായനി വ്രതം അനുഷ്ഠിച്ച സമയമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ദേവി ശ്രീപാർവതി ഭഗവാൻ മഹാദേവനെ ലഭിക്കാനായിട്ട് വ്രതം അനുഷ്ഠിച്ച മാസമാണ്. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും പ്രാധാന്യം അർഹിക്കുന്ന ഒരു മാസമാണ് മാർഗഴി മാസം. പിന്നെ ഒരാഗ്രഹമുള്ളത്, എപ്പോഴെങ്കിലും ഈ മാർഗഴി മാസത്തിൽ ആണ്ടാളമ്മയുടെ ക്ഷേത്രത്തിൽ പോകണം, വില്ലിപുത്തൂർ. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഗുരുവായൂരപ്പൻ നടത്തിത്തരും ഒരു സമയത്ത് തീർച്ചയായിട്ടും. അവിടെയുള്ള വടപത്രശായി, ആണ്ടാളമ്മ ആ പൂജിച്ച വടപത്രശായിയെ ദർശിക്കണമെന്നും ആഗ്രഹിക്കണു. ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ ആഗ്രഹത്തെ സമർപ്പിക്കുകയാണ്. ഭഗവാൻ തീർച്ചയായിട്ടും നടത്തിത്തരും എന്നെനിക്കറിയാം, ഉറപ്പുണ്ട്. ഏതെങ്കിലും ഒരു മാർഗഴി മാസത്തിൽ ഭഗവാൻ അവിടേക്ക് കൊണ്ടുപോട്ടെ. പിന്നെ ഇത്തവണത്തെ സഫല ഏകാദശി വ്രതം ഡിസംബർ ഇരുപത്തി ആറിനാണ്. ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് ഏകാദശി. ഹരിവാസരം വരുന്നത് ഡിസംബർ ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് പത്ത് മുതൽ ഡിസംബർ ഇരുപത്തിയേഴിന് രാവിലെ ഏഴ് പത്ത് വരെയാണ്. പാരണ വീടേണ്ടത് ഡിസംബർ ഇരുപത്തിയേഴിന് രാവിലെ ഏഴ് പന്ത്രണ്ടിനും പത്ത് മുപ്പത്തി ഒൻപതിനും ഇടയ്ക്കായിട്ടാണ്. അപ്പോൾ ഏകാദശി തിഥി തുടങ്ങുന്നത് ഇരുപത്തി അഞ്ചാം തീയതി സന്ധ്യ കഴിയുമ്പോഴത്തേക്കൊരു ആറര ആകുമ്പോഴത്തേക്ക് തുടങ്ങുന്നതാണ്. ആറരയല്ല, രാത്രി പന്ത്രണ്ട് മണിയോളം അടുപ്പിച്ചാണ് ഏകാദശി തിഥി തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. കൃത്യസമയത്ത് തന്നെ ദ്വാദശി പാരണ വീട്ടുക. എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഹാസം, കരേ ചാരുചക്രം സുരേശാദിവന്ദ്യം, ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം, ഹരേരന്യദൈവം നമന്യേ നമന്യേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോ അപഗത സ്വഭാവക പൃച്ഛാമിതാം ധർമ്മസമ്മൂഢചേത യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്നം. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരേ ഗുരുവായൂരപ്പാ ശരണം.